നമസ്കാരം. കക്കാട് ശ്രീപുരുഷമംഗലം ക്ഷേത്രത്തിൽ വിശ്വരൂപ ദർശന മഹോത്സവം ആരംഭിക്കുകയാണ് ധനുമാസം ഒന്നാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ. ഈ വിശ്വരൂപ ദർശന മഹോത്സവത്തിൽ ജീവിത യുദ്ധത്തിലേക്ക് ഓരോ ഭക്തനും ആത്മധൈര്യം പകരാനുള്ള ഈ പരിശീലനത്തിൽ പങ്കെടുക്കാൻ ഓരോ ഭക്തരെയും കക്കാട് ക്ഷേത്രത്തിലേക്ക്, ശ്രീപുരുഷമംഗലം ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ഈ ആചരണത്തിൽ പതിനെട്ട് ദിവസം ഭഗവാൻ വിശ്വരൂപിയായ ഭഗവാൻ അദ്ദേഹത്തിൻ്റെ ഗോ ആ രൂപത്തിലുള്ള ഗോളക ഗോളക എന്ന് പറഞ്ഞാൽ നമുക്ക് ഭക്തർക്ക്, നമുക്ക് ഭാവന ചെയ്യാൻ പ്രാപ്തിക്കുറവുള്ള സാധാരണ മനുഷ്യർക്ക് ഈ വിരാട് പുരുഷന്റെ രൂപത്തിനെ ചെമ്പിലെ പിച്ചളയിലെ രൂപകൽപ്പന ചെയ്ത ഒരു രൂപമാണ്. ആ രൂപം ഭഗവാന്റെ മുമ്പിൽ ചാർത്തിയിട്ടുണ്ടാവും. ഭഗവാന്റെ മുഖത്ത് ഈ ദേവന്മാരെ, ഈ വിശ്വരൂപത്തിലെ പ്രധാന രൂപങ്ങളെല്ലാം കുത്തിവെച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ള ഒരു ചെമ്പുകൊണ്ടുള്ള ഗോളക ചാർത്തി ഭഗവാനെ നമുക്ക് കാണാൻ കഴിയുന്ന ദിവസങ്ങളാണ് ഈ പതിനെട്ട് ദിവസം. ധനുമാസം ഒന്നാം തീയതി രാവിലെ മുതലാണ് നമുക്ക് വിശ്വരൂപ ഗോള ഭഗവാന്റെ വിശ്വരൂപം ഗോളക ചാർത്തിയുള്ള ദർശനം സാധ്യമാവുക. അപ്പോൾ അന്ന് തലേന്ന് തൊട്ട് തലേന്ന് ക്ഷേത്രം ഊരാള കുടുംബത്തിൽ നിന്ന് ഈ ഗോളക ഏറ്റുവാങ്ങി ഇത് ദേശപ്രദക്ഷിണം നടത്തി ക്ഷേത്രത്തിലേക്ക് ആഘോഷപൂർവ്വം ആനയിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും ഭക്തിപൂർവമായ പങ്കാളിത്തവും ഈ ദിവസത്തിലേക്ക് ക്ഷണിക്കുകയാണ്.